ഈരാറ്റുപേട്ട അയ്യപ്പൻ, അഴകിൻ്റെ മഴവിൽ കാവടി അഥവാ ഗജരാജ സൗന്ദര്യത്തിൻ്റെ മൂർത്തിമദ്ഭാവം. ഈരാറ്റുപേട്ട അയ്യപ്പൻ ഇന്ന് കോട്ടയം ജില്ലയുടെ മാത്രമല്ല, കൊച്ചു കേരളത്തിൻ്റെ ആകെ അഭിമാനമാണ്. സഹ്യപുത്രന്മാരെ താഴത്തും തലയിലും വയ്ക്കാതെ താലോലിക്കുന്ന ആനപ്രേമികളുടെ മാതൃകാ പുരുഷോത്തമൻ. പതിനാറ് നഖക്കാരൻ എന്ന പേരുദോഷത്തിൻ്റെ പിടിയിൽ നിന്നും പെരുമയുടെ പകർന്നാട്ടങ്ങളിലേക്കുള്ള അയ്യപ്പൻ്റെ ജൈത്രയാത്രകൾ അതിൻ്റെ കൊടുമുടികൾ ലക്ഷ്യം വെച്ചു തുടങ്ങിയിട്ട് ഒരു ദശകം തികയുന്നതേയുള്ളൂ. ഈരാറ്റുപേട്ട പരവൻ പറമ്പിൽ കുടുംബത്തിൻ്റെ സ്വന്തമായ അയ്യപ്പൻ കോടനാട് ആനക്കളരിയിൽ നിന്നും അവസാനമായി ലേലം വിളിക്കപ്പെട്ട് പുറത്തുവന്ന ആനകളിൽ ഒരുവനാണ്. ഇന്നിപ്പോൾ തൃശൂർ പൂരത്തിൻ്റെ രാത്രിത്തിടമ്പ് വരെ അയ്യപ്പൻ്റെ ശരീര സൗന്ദര്യത്തിനുള്ള അംഗീകാരമായി അവനെ തേടിയെത്തുന്നു.